തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്തെങ്കിലും ചെയ്യ്, ഏട്ടനും അനിയത്തിയും കണക്കെന്നെ. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. അവരുടെ സംസാരം കേട്ടുന്ന രാഹുൽ തറഞ്ഞു നിന്നു. എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? എന്തിന്? അതിന് ഞാൻ എന്ത് ചെയ്തു? അവൾക്കെല്ലാം ഒരു ത്രില്ല്. എൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് നീ എന്നെ അപമാനിച്ചു. ഇതുപോലെ നിന്റെ വീട്ടുകാരുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും നിന്നെ ഞാൻ അപമാനിക്കും. ഇത് ഈ രാഹുലിന്റെ വാശിയാ. അവൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ അവളെ ചുട്ടിരിക്കാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. സൂപ്പർ സ്റ്റോറിയാണല്ലോ മച്ചാ, രാഹുൽ പറഞ്ഞു കഴിഞ്ഞവൻ ജിത്തു പറഞ്ഞു. ഇവളെപ്പോലുള്ളവരെ ഞാൻ കൊല്ലിയാ വേണ്ടത്. പെട്ടെന്നാണ് ശിവൻ എടുത്തടിച്ച പോലെ പറഞ്ഞത്. കൊല്ലാൻ എളുപ്പമല്ലേ, കൊന്നു കഴിഞ്ഞാൽ അവളൊന്നും അറിയില്ലല്ലോ. അവളെല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടി ജീവിക്കണം, അതെനിക്ക് കാണണം, അത്രയേ ഉള്ളൂ. ശിവൻ അലസഭാവത്തിൽ മൂളി. അവർ നടന്ന് കുറച്ച് വീടുകൾ തങ്ങി നിൽക്കുന്ന ഏരിയയിലേക്ക് എത്തി. ആ കാണുന്ന വീട്. രാഹുൽ പ്രിയയുടെ വീട് ചൂണ്ടിക്കാട്ടി. രാഹുലിലൂടെ അവൻ കയറാൻ പോകുന്നത് അവന്റെ ജീവിതത്തിലേക്കാണെന്ന് അവൻ അറിയുന്നില്ല. വലിയ വീടാണല്ലോ, രാഹുൽ ചൂണ്ടിക്കാട്ടിയ വീട് നോക്കി ജിത്തു പറഞ്ഞു. അതിനൊത്ത പണമുണ്ട് അവളെ തന്തപ്പിടിയുടെ കയ്യിൽ, അതിന്റെ അഹങ്കാരം അവൾക്കും. രാഹുൽ പല്ലിറുമി. അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ? ഇത്രയും വലിയ വീട്ടിലെങ്ങനെ കയറും? താടിക്ക് കൈ ഊന്നിക്കൊണ്ട് ശിവ തുടർന്നു. തല്ലാനും കൊല്ലാനും പോയിട്ടുണ്ടെങ്കിലും കക്കാൻ പോയിട്ടില്ല. വീട്ടിൽ കയറിയുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്നെ ഒരു വഴി പറഞ്ഞാ. അകത്തേക്ക് കയറിയാലല്ലേ പ്ലാൻ വർക്കൗട്ടാവൂ. ആരുടെയും മുഖം നോക്കാതെ മുന്നിൽ കാണുന്ന വീട്ടിലേക്ക് നോക്കി ശിവൻ നിന്നു. അതിനൊരു എളുപ്പവഴിയുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം അവൾ വിളിച്ചു കയറ്റി ചിലർ പറഞ്ഞെന്ന വഴിയാ. ശരത്ത് മുന്നോട്ട് വന്നു. അപ്പൊ അവൾക്ക് ആ പണിയുണ്ടല്ലേ? ഇങ്ങനെ ഒരാളുണ്ടായിട്ട് ഇത്ര നാളായിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. തമാശ രൂപേണ ശരത്ത് പറഞ്ഞതിന് ജിത്തു മറുപടി പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയുണ്ട് അവിടെ കയ്യിൽ? രാഹുൽ പുച്ഛത്തോടെ ജിത്തുവിനെ നോക്കി. വേണ്ടായിരുന്നു എന്ന അർത്ഥത്തിൽ ജിത്തു അവനെ നോക്കി. ശരത്ത് തുടർന്നു. വീടിന് പുറകുവശത്തായിട്ട് ചെറിയൊരു ഗേറ്റുണ്ട്. പൊതുവെ ആ ഗേറ്റ് പൂട്ടാറില്ല. ജോലിക്കാരെല്ലാം വന്നു പോകുന്ന വഴിയാണ്. ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ചെറിയൊരു ഏണി കാണാം. ഏണിയെടുത്ത് ചെറിയൊരു ബാൽക്കണി ഉണ്ട് അതിനടുത്ത്. അതിൽ ചാരി വെക്കണം. അതിനുശേഷം അടുത്തുള്ള ആ ചെറിയ മരത്തിൽ കയറിയാൽ മെയിൻ ബാൽക്കണിയിലേക്ക് പോകാൻ പറ്റും. അവിടുന്ന് പിന്നെ ഈസി ആയിട്ട് അകത്തേക്ക് കയറാം. തിരിച്ചു വരുമ്പോൾ നേരത്തെ വെച്ച ഏണിയുണ്ടല്ലോ, ഏണിയുള്ള ബാൽക്കണി ഡോർ അകത്തുനിന്ന് തുറന്നിട്ട് ഏണിയിലൂടെ തന്നെ താഴേക്ക് ഇറങ്ങി വരാം. ഒരു സംശയം ചോദിച്ചോട്ടെ? എന്തെന്നർത്ഥത്തിൽ രാഹുലും ശിവനും ശരത്തും ജിത്തുവിനെ നോക്കി. എന്തിനാ വെറുതെ ഏണിയെടുത്ത് വയ്ക്കുന്നത്? ആ പെണ്ണിന്റെ റൂമിൽ കയറുണ്ടെങ്കിൽ നിങ്ങൾ വരും. പിന്നെ ചോദ്യോത്തര വേള കഴിഞ്ഞാൽ തിരിച്ച് ഫ്രണ്ട് ഡോറിലൂടെ ഇറങ്ങിയാൽ പോരെ. പിന്നെന്തിനാ ഏണിയൊക്കെ എടുത്ത് വെച്ച് വെറുതെ സമയം കളയുന്നത്? അവൻ പറഞ്ഞ കറക്റ്റാണല്ലോ എന്ന അർത്ഥത്തിൽ രാഹുലും ശിവനും ശരത്തിനെ നോക്കി. സോറി, എപ്പോഴും പോയി വരുന്ന വഴിയായതുകൊണ്ട് അതുപോലെ തന്നെ പറഞ്ഞു പോയതാ. ശരത്ത് വായിൽ വന്ന് അതുപോലെ തന്നെ പറഞ്ഞു. ഓഹോ, അപ്പൊ നിങ്ങളെല്ലാം ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണല്ലേ? ജിത്തു ശരത്തിന് സംസാരം കേട്ട് കളിയാക്കി. അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്ന് ശരത്തിന് ബോധോദയമുണ്ടായത്. അമളി പറ്റിപ്പോയില്ല എന്ന ഭാവേന രാഹുലിനെ നോക്കി. രാഹുലിന്റെ മുഖത്ത് പക്ഷെ പ്രത്യേക ഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ സംസാരം അവൻ ശ്രദ്ധിച്ചില്ലെന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയും അവളെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രമേ അവന്റെ മനസ്സിലുള്ളൂ.
വീട്ടിൽ കയറി ഏത് റൂമിലേക്കാണ് ഞാൻ പോവേണ്ടത്? അഥവാ റൂം മറ്റും മാറിപ്പോയെങ്കിലോ? ശിവ സംശയം പ്രകടിപ്പിച്ചു. റൂമൊന്നും മാറില്ല. അവിടെ ഇപ്പോൾ അവിടെ അമ്മയും ഏട്ടനും അവൾ മാത്രമേ ഉള്ളൂ. അനിയത്തി അച്ഛൻ എവിടെയോ പോയിട്ടുള്ളതാണ്. ഇന്ന് ഈ നിമിഷം വരെ അവരെത്തിയിട്ടില്ല. പോയിട്ടിപ്പോൾ ഒരു 3 ദിവസങ്ങളായിട്ടുണ്ടാവും. മുകളിലത്തെ റൂമിൽ അവൾ മാത്രമേ ഉണ്ടാവൂ. മുകളിൽ 2 റൂമാണ് ഉള്ളത്. സോ അവളെ കണ്ടുപിടിക്കുക എളുപ്പമല്ലേ? രാഹുൽ ഏകദേശ വിവരങ്ങൾ പറഞ്ഞു. ഇതൊക്കെ നടക്കുമില്ലെന്നൊന്നും അറിയില്ല. വല്ല തല്ലുകൂടിയാണെങ്കിൽ ഉറപ്പ് പറഞ്ഞേനെ. പക്ഷേ ഈ പരിപാടി എത്രമാത്രം വർക്കൗട്ട് ആവുമെന്നറിയില്ല. എന്നാലും ട്രൈ ചെയ്യാം. കൂടെ തന്നെ ഉണ്ടായാൽ മതി. അതോർത്ത് ശിവ പേടിക്കണ്ട, കൂടെ ഞങ്ങളുണ്ടാവും. അവളെ തകർക്കാൻ കിട്ടുന്ന അവസരമൊന്നും ഞങ്ങൾ കളയില്ല. തൻ്റെ ഒപ്പം ഞങ്ങളുണ്ടാവും. ശിവയ്ക്ക് തങ്ങളിലുള്ള വിശ്വാസം ഉറപ്പിക്കുന്ന രീതിയിലാണ് രാഹുൽ മറുപടി പറഞ്ഞത്. ശിവ ഓക്കെ അല്ലേ? എന്താടാ ഇതുവരെ ഇല്ലാത്ത പുതിയ ചോദ്യങ്ങളൊക്കെ? രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്കെന്തോ വിഷമമുള്ള പോലെ. എന്താ ജിത്തു, എന്തു പറ്റി? ഇന്ന് രാത്രിയാണ് പ്രിയയുടെ വീട്ടിൽ കയറാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ശിവ. ഈ കോൺട്രാക്റ്റ് എടുക്കണ്ടായിരുന്നു തോന്നുക. മനസ്സിൽ വല്ലാത്തൊരു പേടി. നീ തന്നെയാണോ ജിത്തു ഈ പറയുന്നത്? എന്താണെങ്കിലും എന്താടാ, നമുക്ക് കാശ് കിട്ടിയാ പോരെ. ജിത്തുവിനെ ആശ്വസിപ്പിച്ച് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ജിത്തുവിനോട് കയറാൻ പറഞ്ഞു. പ്രിയയുടെ വീടിനോടടുത്തപ്പോൾ രാഹുലും ഫ്രണ്ട്സും വഴിയരികിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. ദൂരെ നിന്നും ശിവ രാഹുലിനെ കണ്ടു. ബുള്ളറ്റ് രാഹുലും ഫ്രണ്ട്സും നിൽക്കുന്നിടത്തേക്ക് കയറ്റി വെച്ച് വണ്ടിയിൽ നിന്ന് രണ്ടുപേരും ഇറങ്ങി രാഹുലിനടുത്തേക്ക് വന്നു. എല്ലാം ഓക്കെ അല്ലേ? ശിവ മുന്നോട്ട് വന്ന് ചോദിച്ചു. അത് ശിവ. രാഹുൽ ശിവയുടെ അടുത്തേക്ക് വന്നു. അവന്റെ ചുമലിൽ കൈവച്ച് നിന്നു. സൂക്ഷിക്കണം, അവിടെ ഏട്ടൻ പക്കാ ഫ്രോഡാ. അവൻ വീട്ടിലുണ്ടാവും, എന്തിനും മടിക്കാത്തവനാ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അവിടെ റൂമിൽ കയറിയാ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാ? ഞാനെന്താ ചെയ്യേണ്ടത്? ശിവ ചോദിച്ചു. റൂമിലെത്തിയ ഉടനെ എന്നെ ഫോൺ ചെയ്താൽ മതി. നാട്ടുകാരെയും കൂട്ടി ഞങ്ങൾ അവിടെ എത്തിക്കോളാം. എല്ലാവരും എത്തി ചോദ്യം ചെയ്യുമ്പോൾ അവൾ നിഷേധിക്കാൻ തുടങ്ങും. ആ സമയം താൻ പറയണം അവൾ വിളിച്ചിട്ടാണ് വന്നതെന്ന്. ഒരുപാട് തവണ അവൾ വിളിച്ചിട്ട് വന്നിട്ടുണ്ടെന്ന്. അവിടെ ബഹളം തുടങ്ങുമ്പോൾ പിന്നെ നീ അവിടെ നിൽക്കണ്ട. മെയിൻ ഡോറിലൂടെ പുറത്തേക്ക് വന്നാൽ നിന്റെ വണ്ടിയായിട്ട് ജിത്തുണ്ടാവും. പിന്നീടുള്ള സമയം നിങ്ങളവിടെ നിൽക്കുന്നത് സേഫല്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ഓക്കെ അല്ലേ ശിവ? രാഹുൽ ചോദിച്ചു. ശിവ മൂളിക്കൊണ്ട് ജിത്തുവിൻ്റെ നേർക്ക് വന്നു. ജിത്തു, ഞാൻ പോയിട്ട് വരാം. ഇവരുടെ കൂടെ നീ ഉണ്ടാവണം, എവിടേക്കും പോകരുത്, ഞാൻ വരുന്നവരെ. മനസ്സിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കാതെ ശിവൻ പറഞ്ഞതിന് തലയാട്ടി ജിത്തു ശിവൻ നടന്നു പോകുന്നത് നോക്കി നിന്നു. ഇനി എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ ശിവ നടന്നകലുകയാണ്. ശിവയുടെ ജീവിതത്തിലെ പ്രധാന വഴികളിലൂടെയാണ് അവൻ നടന്നകലുന്നെന്ന് ജിത്തു അറിയുന്നില്ലല്ലോ. ഈ ഉറുമ്പ്, ഛേ, ഇവന്മാരെല്ലാം ഉറുമ്പടിയും കൊണ്ടിട്ടാണോ ഇവളുടെ അടുത്തേക്ക് വരുന്നത്? അപാരം തന്നെ. ശരത്ത് പറഞ്ഞു കൊടുത്ത മുകളിലേക്ക് കയറേണ്ട വഴിയിലൂടെ മെയിൻ ബാൽക്കണിയിലേക്ക് ഏന്തി വലിഞ്ഞ് കയറിയിരിക്കുകയാണ് ശിവ. മരക്കൊമ്പിലൂടെ ഉയർന്നു കയറിയതുകൊണ്ട് എല്ലാ ഉറുമ്പുകളും പൊതിഞ്ഞിട്ടുണ്ട് അവനെ. നാശം. ശിവ ഓരോന്ന് പിറുപിറുത്ത് ബാൽക്കണിയുടെ അടുത്തുള്ള ഡോറിന്റെ ഹാൻഡിൽ പിടിച്ച് താഴ്ത്തി. ശരത്ത് പറഞ്ഞ പോലെ ഡോർ തുറന്നു വന്നു. ഇത്രയും വലിയ വീട്ടിൽ ഈ ഡോർ പൂട്ടാത്ത എന്തുകൊണ്ടാണെന്ന് ശിവ ഒരു നിമിഷം ആലോചിച്ചു.
പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് ചിന്തിച്ച് അവൻ റൂം ലക്ഷ്യമാക്കി നടന്നു. അവർ പറഞ്ഞ പോലെ രണ്ട് മുറികളുടെ വാതിലുകൾ കാണാം. ശിവ ശബ്ദമുണ്ടാക്കാതെ ആ വാതിലിന് നേർക്ക് നടന്നു. പിന്നെ സംശയമായി റൂം മാറിപ്പോകുമോ എന്ന്. ആ സമയം രാഹുൽ പറഞ്ഞ ഓർത്തു അവൻ. റൂം മാറില്ല, അവിടെ ഇപ്പോൾ അവളുടെ അമ്മയേട്ടനും അവൾ മാത്രമേ ഉള്ളൂ. അനിയത്തി അച്ഛൻ എവിടെ പോയിട്ടുള്ളതാ. ഇന്ന് ഈ നിമിഷം വരെ അവരെത്തിയിട്ടില്ല. പോയിട്ടിപ്പോൾ 3 ദിവസങ്ങളായിട്ടുണ്ടാവും. മുകളിലത്തെ റൂമിൽ അവൾ മാത്രമേ ഉണ്ടാവൂ. മുകളിൽ 2 റൂമാ ഉള്ളത്. സോ അവളെ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? അവർ രാഹുൽ പറഞ്ഞ് ഓർത്തു നിൽക്കുമ്പോഴാണ് എതിർവശമുള്ള റൂമിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്. അവൻ നോക്കി. അപ്പൊ ഇതായിരിക്കും അവളുടെ മുറി. അവൾ ഉറങ്ങിയിട്ടുണ്ടാവില്ലേ? അവൻ ആ വാതിലിനെ ലക്ഷ്യമാക്കി നടന്നു. റൂമിന്റെ വാതിൽ ഹാൻഡിൽ പിടിച്ച് പതിയെ തിരിച്ചു. ഓപ്പണായത് അവൻ വേഗം റൂമിന്റെ അകത്തേക്ക് കയറി. പക്ഷേ റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൻ റൂമിൽ ചുറ്റും നോക്കുമ്പോഴാണ് ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടത്. അത് അവളാണെന്ന് ശിവ ഉറപ്പിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല. അവൾ കാണാത്ത വിധത്തിൽ അവൻ ഒളിച്ചു നിന്നു. അവൻ അവൾ വരുന്നത് നോക്കി നിന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ബാത്റൂമിൽ നിന്ന് നിഴൽ വരുന്ന പോലെ അവൻ കണ്ടു. മുഖം തുടച്ചുകൊണ്ടിരിക്കുന്നവളുടെ മുഖം അവൻ ശ്രദ്ധിച്ചില്ല. കയ്യിലുണ്ടായിരുന്ന ടവൽ അലസമായി വിരിച്ച് ബെഡിലേക്ക് പോയി കിടന്നു. വല്ലാത്ത ക്ഷീണമുള്ള പോലെ അവളുടെ നീക്കങ്ങളെല്ലാം മറഞ്ഞു നിൽക്കുന്ന ശിവ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കിടന്നപ്പോഴേക്ക് ഇവൾ ഉറങ്ങിയോ? പിന്നെ ഒന്നും നോക്കിയില്ല. ഫോണെടുത്ത് രാഹുലിനെ വിളിച്ചു. ശിവന്റെ ഫോൺ കോളിനായി വെയിറ്റ് ചെയ്ത രാഹുലും ടീമും പെട്ടെന്ന് റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് വേഗം ഫോണിലേക്ക് നോക്കി. അവനകത്ത് കയറിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് തന്റെ ഫോണിലേക്ക് കോൾ വന്നു. ശിവന്റെ കോൾ വന്നു. ജിത്തു ആശ്വസിച്ചു. എല്ലാം ഓക്കെയാണോ? വന്നോളൂ. ശിവ പറയലും കട്ടാക്കലും ഒന്നിച്ചായിരുന്നു. എന്താ ശിവ പറഞ്ഞ്? ജിത്തു ആകാംക്ഷയോടെ ചോദിച്ചു. പ്ലാൻ സക്സസ്, ചെല്ലാൻ പറഞ്ഞു നമ്മളോട്. അപ്പൊ പോവല്ലേ? രാഹുൽ എല്ലാവരെയും നോക്കി. വാടാ. ടോണി വേഗം വണ്ടിയിലേക്ക് കയറി. ഒപ്പം മറ്റുള്ളവരും. ജിത്തു ശിവന്റെ ബുള്ളറ്റും എടുത്ത് രാഹുലും കൂട്ടരും പോകുന്ന വണ്ടിയുടെ പുറകിലായി പോയി. പ്രിയയുടെ വീടിന് മുൻവശമെത്തിയപ്പോൾ വണ്ടി സൈഡാക്കി എല്ലാവരും ഇറങ്ങി. പിന്നെ ഒന്നും ചിന്തിക്കാതെ ഓരോരുത്തരായി അടുത്ത വീടുകളിലേക്ക് പോയി. വീടുകളിലേക്ക് പോയവരെല്ലാം തിരിച്ചു വരുമ്പോൾ ആ വീട്ടിലെ അംഗങ്ങളും ഒപ്പമുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് ജിത്തു തറഞ്ഞു നിന്നു. ഒരുപാട് കൊട്ടേഷനുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിരുന്നില്ല. വേണ്ടായിരുന്നു എന്ന് പോലും അവൻ ചിന്തിച്ചു പോയി. നിങ്ങൾ പറയുന്നത് ശരി തന്നെയാണോ കുട്ടികളെ? രാജേന്ദ്രന്റെ മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കില്ല. കൂട്ടത്തിലുണ്ടായ ഒരു വൃദ്ധം പറഞ്ഞു. അതൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് വിശ്വസിക്കാം. ഇന്നും ഇന്നലെയൊന്നുമല്ല ഇവിടെ അവിടെ അടുത്തേക്ക് ആളുകൾ വരുന്നത്. ഞങ്ങൾ ആ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ കണ്ടതാ മരത്തിന്റെ കൊമ്പിലൂടെ ഒരാൾ കയറി പോകുന്നു. ചിലപ്പോൾ കള്ളനാണെങ്കിലോ. നമുക്കെന്തായാലും ഒന്ന് ആ വീട്ടിൽ കയറി നോക്കാം. രാഹുൽ എല്ലാവരും വിശ്വസിക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു. അതെ, ഇവര് പറയുന്നതിലും കാര്യമുണ്ട്. ഇവരങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് അറിയണല്ലോ. ഇവിടെ ഇവര് മാത്രമല്ല, വേറെയും കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെന്ന് അവരറിയിക്കണം. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു. അയാൾ പറഞ്ഞ ന്യായമാണെന്ന അർത്ഥത്തിൽ എല്ലാവരും പ്രിയയുടെ വീട്ടിലേക്ക് നടന്നു. ഗേറ്റ് തുറന്ന് എല്ലാവരും മുൻവശത്തേക്ക് എത്തി. രാഹുലും കൂട്ടരും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് ജിത്തുവിന് വല്ലാത്ത പരിഭ്രമം തോന്നി. ഇത്രയും അവൻ പ്രതീക്ഷിച്ചില്ല. രാഹുലും കൂട്ടരും പിന്നെ ഒന്ന് രണ്ട് പേർ അത്രയേ അവർ നനച്ചുള്ളൂ. ഇതിപ്പോൾ ഒരു കോളനി തന്നെ വന്ന പോലെയുണ്ട്. രാഹുൽ വീടിന്റെ ബെല്ലടിച്ചനുസരിച്ച് അകത്തുനിന്ന് ആരൊക്കെ വരുന്ന ശബ്ദം കേട്ടു. ഒപ്പം ലൈറ്റുകളും തെളിഞ്ഞ്. വാതിൽ തുറന്ന് പ്രിയയുടെ ചേട്ടനായിരുന്നു. വാതിൽ തുറന്ന പാടെ പുറത്ത് ഇത്രയും പേരെ കണ്ട് അവൻ അതിശയിച്ചു. എന്താണ് എല്ലാവരും ഈ രാത്രിയിലൂടെ?
എല്ലാവരെയും കണ്ടപടം ചോദിച്ചു. പ്രവീൺ, അച്ഛനില്ലേ മോനെ അകത്ത്? കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു. ആ ഉണ്ട്, അച്ഛനിപ്പോ എത്തിയതേ ഉള്ളൂ, പ്രവീൺ പറഞ്ഞു. ഒന്ന് അദ്ദേഹത്തെ വിളിക്കോ, ഞങ്ങൾക്ക് ചിലത് ചോദിച്ചറിയാനുണ്ട്. എന്താണെന്ന അർത്ഥത്തിൽ അവൻ എല്ലാവരെയും നോക്കി. ആ സമയം തന്നെ രാജേന്ദ്രനും പ്രിയയുടെ അമ്മ സുമയും പുറത്തേക്ക് വന്നു. എന്താ വേണു, എന്താ കാര്യം? പുറത്തെ എല്ലാവരെയും കണ്ടപാടെ രാജേന്ദ്രൻ മുന്നോട്ടേക്ക് വന്ന് ചോദിച്ചു. അത് പിന്നെ സാറേ, നമുക്കിവിടുത്തെ പെങ്കൊച്ചിന്റെ റൂമൊന്ന് പരിശോധിക്കണം. ഒരാൾ മുന്നോട്ടേക്ക് വന്ന് പറഞ്ഞു. പരിശോധിക്കാനോ? എന്തിന്? രാജേന്ദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ ഈ വീട്ടിലേക്ക് ഒരാൾ ഒന്ന് രണ്ട് തവണ രാത്രി കയറുന്ന എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ വില്ലയിൽ ഇതുപോലുള്ള പരിപാടി നടക്കൂല സാറേ. ഞങ്ങൾക്കും പെങ്കൊച്ചുകളുള്ളതാ. സാറൊന്ന് വാതിലൊന്ന് മോളെ വിളിക്കണം. എന്താ ഇവിടെ നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയണല്ലോ. ചി, ഇറങ്ങിപ്പോടാ വീട്ടിന് മുന്നിൽ നിന്നും, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. രാജേന്ദ്രൻ ദേഷ്യം കൊണ്ട് അലറി. സാറ് പോലീസിനെ വിളിക്കണ്ട, അത് ഞങ്ങൾ തന്നെ ചെയ്തോളാം. അതിനുമുമ്പ് സാറാദ്യം മോളെ റൂം തുറന്ന് പരിശോധിക്ക്, എന്നിട്ട് മതി പോലീസിനെ വിളിക്കണോ വേണ്ടെന്ന് ചിന്തിക്കാൻ. ഈ സമയം അത്രയും പ്രവീണും സുമയും മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു. പ്രിയ ഇന്ന് ആരെങ്കിലും വിളിച്ചു കയറ്റിയിട്ടുണ്ടോ എന്ന് പോലും രണ്ടാളും സംശയിച്ചു. അതിന്റെ പരിഭ്രമം രണ്ടാളുടെയും മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും അറിയാതെ രാജേന്ദ്രൻ ദേഷ്യത്തോടെ തന്നെ എല്ലാവരോടും പ്രതികരിച്ചു. പിന്നെ ഇതൊരു നടക്ക് പോയില്ലെന്ന് കണ്ട രാജേന്ദ്രൻ നാട്ടുകാരിൽ ഒന്ന് രണ്ടുപേരെ കൂട്ടി അകത്തേക്ക് നടന്നു. പോകുന്നതിന് മുമ്പ് അയാൾ എല്ലാവരോടും താക്കീത് നൽകിയിരുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ ഈ വീടിന്റെ പുറത്തായിരിക്കും. മറിച്ച് വല്ലതും ആണെങ്കിൽ ഈ രാജേന്ദ്രൻ അറിയാലോ. അയാളുടെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു പോയി. പണത്തിനും പുറകെ ശക്തനായ രാജേന്ദ്രനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സമയം രാഹുലിനും കൂട്ടർക്കും അകത്തേക്ക് കയറാൻ പറ്റിയില്ലല്ലോ എന്നൊരു നിരാശയുണ്ടായിരുന്നു. എന്തായാലും സാരമില്ല, അയാളുടെ കൂടെ 2-3 നാട്ടുകാരും പോയിട്ടുണ്ടല്ലോ. എന്നുണ്ടെങ്കിലും കൂടെ പോയവർ രണ്ടിനെയും കൂട്ടി വരുമെന്ന് അവർ ഉറപ്പിച്ചു. രാജേന്ദ്രൻ അവരെയും കൂട്ടി മുകളത്തെ റൂം ലക്ഷ്യമാക്കി നടന്നു. ഒപ്പം തന്നെ സുമയും പ്രവീണും ഉണ്ടായിരുന്നു. സുമയ്ക്കും പ്രവീണും എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ പേടിച്ച് നിൽക്കുകയാണ്. പ്രിയ വല്ല തെറ്റും ചെയ്താൽ അദ്ദേഹം അറിഞ്ഞാൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് പോലും സുമയ്ക്ക് പിടുത്തമുണ്ടായിരുന്നില്ല. ഒരുപാട് തവണ പറഞ്ഞ് മനസ്സിലാക്കിയതാണ് വീട്ടിൽ വെച്ചൊന്നും വേണ്ടെന്ന്, നമ്മുടെ നിലനിൽപ്പിനെ അത് ബാധിക്കുമെന്ന്. സുമ ഓരോന്ന് ആലോചിച്ച് പേടിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു. പുറത്തുനിന്നുള്ള ശബ്ദം കേട്ടാണ് പ്രിയ റൂമിന്റെ വാതിൽ തുറന്ന്. അവൾ ഫ്രഷായി കിടന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ ചാ, എന്താ എല്ലാവരും ഇവിടെ? ഇവർക്ക് എന്ത് ഈ രാത്രി? അവൾ സംശയത്തോടെ മുന്നിലുണ്ടായിരുന്ന രാജേന്ദ്രനോടും അമ്മയോടും പ്രവീണിനോടും കൂടെ ഉണ്ടായിരുന്ന നാട്ടുകാരോടും ചോദിച്ചു. ഒന്നുമില്ല മോളെ, ഇവർക്കൊക്കെ ഒരു സംശയം, അതങ്ങ് തീർത്തു കൊടുക്കാന്ന് ഈ അച്ഛൻ തീരുമാനിച്ചു. രാജേന്ദ്രനൊപ്പമുണ്ടായിരുന്ന നാട്ടുകാരെ ഒരു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പ്രിയയോട് പറഞ്ഞു. എന്ത് സംശയ ഇവർക്ക് തീർക്കാനുള്ളത്? ദേഷ്യത്തോടെ പ്രിയ ചോദിച്ചു. നിന്റെ മുറിയൊന്ന് പരിശോധിക്കണം, ഒപ്പമുണ്ടായിരുന്ന ആള് പറഞ്ഞു. What? How dare you check my room? എന്റെ കൊച്ചേ, ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങളുടെ പാടിന് പോയിക്കോളാം. ഇവിടെ ഒരുത്തൻ വലിഞ്ഞു കയറി വരുന്ന കണ്ടവരുണ്ട്. ആ സംശയം തീർത്തിട്ട് ഞങ്ങളങ്ങ് പോയിക്കോളാം. നോ, എന്റെ റൂമിലേക്ക് ആരും കയറുന്ന എനിക്ക് ഇഷ്ടമല്ല. പ്രിയ പൊട്ടിത്തെറിച്ച്. പ്രിയ, അവരെ നോക്കിയിട്ട് പോട്ടെ മോളെ, ഇല്ലെങ്കിൽ നാളെ ഇവര് പലതും പറഞ്ഞു വരുത്തും. മോളുടെ റൂമിൽ ഒരാൾ കയറിയിട്ട് മോൾ കയറാൻ അനുവദിച്ചില്ലെന്ന്. ഇവര് കയറി പരിശോധിക്കട്ടെ. ഡാഡി, ഡാഡിക്ക് എന്നെ വിശ്വാസമല്ലേ?
എൻ്റെ മോളുടെ ഡാഡിക്ക് വിശ്വാസമില്ലാണ്ടിരിക്കോ? ഇവർക്ക് ചെറിയൊരു വിശ്വാസക്കുറവ്, അതൊന്ന് നികത്തിയേക്ക്. അയാൾ ആശ്വാസത്തോടെ അവളോട് പറഞ്ഞു. ഇന്ന് തൻ്റെ റൂമിൽ ആരുമില്ലെന്ന് ഓർത്തപ്പോൾ അവൾ ആശ്വസിച്ചു. ഇല്ലെങ്കിൽ ഞാനിന്ന് പിടിക്കപ്പെട്ടേനെ. പിന്നെ അവൾ ധൈര്യപൂർവ്വം പറഞ്ഞു, യെസ് ഡാഡി, അവരോട് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞോളൂ. ആരെയാണെന്ന് വെച്ചാൽ അവരെ ഇറക്കിക്കൊണ്ട് വരട്ടെ. അവൾ പറഞ്ഞനുസരിച്ച് ആ റൂമിലേക്ക് കയറാൻ പോയി. അവൾ വാതിൽ നിന്ന് മാറി നിന്നു. പിന്നെ നേരെ പോയത് സുമയുടെയും പ്രവീണിന്റെയും അടുത്തേക്കാണ്. അവരുടെ നോട്ടം മുഴുവൻ അവൾക്ക് മനസ്സിലായിരുന്നു. ആരുമില്ലെന്നർത്ഥത്തിൽ അവൾ അവരെ നോക്കി. പ്രിയയുടെ നോട്ടം കൊണ്ടുള്ള വാക്കുകൾ സുമയും പ്രവീണിനെയും ആശ്വാസത്തിലാക്കി. അവരറിയുന്നില്ലല്ലോ അവരുടെ ജീവിതത്തിലെ പുതിയ അധ്യായമാണ് തുറക്കാൻ പോകുന്നതെന്ന്. അകത്തേക്ക് കയറി ചുറ്റും നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. തിരിഞ്ഞു പുറത്തേക്കിറങ്ങാൻ നോക്കുമ്പോഴാണ് ബാത്റൂമിൽ നിന്നെന്തോ ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് കൂടെയുള്ള ഒരാൾ പോയി നോക്കി. ബാത്റൂമിൽ തിരഞ്ഞെങ്കിലും ആരെയും കണ്ടില്ല. ബക്കറ്റിൽ നിന്ന് നിറഞ്ഞു മറിയുന്ന വെള്ളത്തിന്റെ ടാപ്പ് ഓഫാക്കി അയാൾ പുറത്തേക്ക് വന്നു. ആരുമില്ലടാ, റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന അയാൾ ഒപ്പം വന്നവരോട് പറഞ്ഞു. എന്താണോ എന്റെ മോളുടെ കാമുകനെ കിട്ടിയില്ലേ? പരിഹസിക്കുന്ന രീതിയിൽ അവരോട് രാജേന്ദ്രൻ ചോദിച്ചു. ഇതേ ഭാവമായിരുന്നു പ്രിയക്കും സുമിക്കും പ്രവീണിനും. പക്ഷേ വന്നവർ തോറ്റുമടങ്ങാൻ നിന്നില്ല. നാലുപേരുടെയും പുച്ഛം കലർന്ന ഭാവം എല്ലാവരെയും ചൊടിപ്പിച്ചു. പിന്നെയൊന്നും പറയാതെ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, നിങ്ങൾക്ക് ഈ മകൾ മാത്രമല്ലല്ലോ ഉള്ളത്, വേറൊരാളും കൂടിയില്ലേ? പരിഹാസത്തോടെ നോക്കുന്ന രാജേന്ദ്രന്റെ മുഖം ദേഷ്യത്തിലേക്ക് മാറി. വീട്ടിൽ കയറി വന്ന് എന്ത് തെമ്മാടിത്തരവും പറയാനായോ? അയാൾ ദേഷ്യത്തോടെ പറഞ്ഞ അയാളുടെ കോളർ പിടിച്ചു വലിച്ചു. രാജേന്ദ്രന്റെ കയ്യേറ്റം അങ്ങേയറ്റമാവുമെന്ന് കരുതി പ്രിയയും സുമയും പ്രവീണും അച്ഛനെ പിടിച്ചു മാറ്റാൻ നോക്കി. അച്ഛാ, അവരവരുടെ റൂം കൂടി നോക്കിക്കോട്ടെ. അതിനുശേഷം നമുക്കിവർ എന്തുവേണമെന്ന് തീരുമാനിക്കാം. ഒരൊറ്റെണ്ണത്തിന് ഇവിടുന്ന് പുറത്തു പോകാൻ അനുവദിച്ചുകൂടാ. രംഗം പന്തിയിലെന്നറിഞ്ഞ പ്രവീൺ ഇടപെട്ടു. പ്രവീണിന്റെ വാക്കുകളാണ് രാജേന്ദ്രന്റെ കോളിൽ നിന്ന് പിടുത്തം വിടുവിച്ച്. നോക്കടാ, എന്റെ മോളുടെ റൂം കൂടി നോക്ക്, എന്നിട്ട് നിങ്ങൾ പോയാ മതി. രാജേന്ദ്രൻ അലറി. മുകളിലേക്ക് പോയവരെ കാണാത്തോണ്ടും എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നതുകൊണ്ടും രാഹുലും കൂട്ടരും മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്നവർ തറഞ്ഞു നിൽപ്പാണ്. മറ്റൊന്നും കൊണ്ടല്ല, അവരാരെയാണ് കൊടുക്കാൻ നോക്കിയത് അവൾ കൺമുമ്പിൽ നിൽക്കുന്നു. എന്താ ഇവിടെ നടക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ രാഹുൽ ടോണിയെയും ശരത്തിനെയും നോക്കി. അവരുടെ ഭാവം അതുതന്നെയാണ്. എന്നാൽ അവരെ കണ്ട് പ്രിയക്ക് മനസ്സിലായിരുന്നു ഇതൊരു ചതിയാണെന്ന്, തന്നെ കൊടുക്കാനുള്ള പ്ലാനിങ് ആണെന്ന്. അവൾ പരിഹാസത്തോടെ അവരെ നോക്കി ചിരിച്ചു. നോക്കുന്നില്ലേടാ? രാജേന്ദ്രന്റെ അലറലാണ് രാഹുലിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വലിപ്പിച്ചത്. അവർ രാജേന്ദ്രന്റെ അടുത്തെത്തിയപ്പോഴേക്കും രാജേന്ദ്രന്റെ ഇളയ മകളുടെ റൂമിന്റെ വാതിൽ മുട്ടൽ വീണിരുന്നു. മോളെ, രാജേന്ദ്രൻ വിളിച്ചുകൊണ്ട് കതകിന് മുട്ടി. രണ്ടു പ്രാവശ്യം മുട്ടുമ്പോഴേക്ക് അവൾ വന്ന് വാതിൽ തുറന്നു. എന്താ അച്ഛേ? അവൾ വാതിൽ തുറന്ന് മുന്നിൽ കണ്ട രാജേന്ദ്രനോട് ചോദിച്ചു. അപ്പോഴാണ് ചുറ്റുമുള്ളവരെയും അവൾ ശ്രദ്ധിക്കുന്നത്. എന്താ അച്ഛേ, എന്തു പറ്റി? ഇവരെല്ലാം എന്താ ഇവിടെ? അവൾ എല്ലാവരെയും കണ്ട് പരിഭ്രമത്തോടെ രാജേന്ദ്രന്റെ അടുത്ത് പോയി ചോദിച്ചു.
ഏയ് ഒന്നുമില്ലടാ, ഇവരാരൊക്കെ അകത്തേക്ക് ഒരാൾ വരുന്ന കണ്ടിരുന്നു എന്ന്. പ്രിയയുടെ റൂമിൽ നോക്കി ഇവര്, അപ്പൊ നിന്റെ റൂം കൂടി നോക്കണമെന്നാ ഇവര് പറയുന്നത്. ഒന്ന് നോക്കി പോട്ടെ മോളെ, നാളെ ഇതിനെപ്പറ്റി ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ലല്ലോ.
രാജേന്ദ്രൻ നിറഞ്ഞ വാത്സല്യത്തോടെ അവളുടെ നെറുകിൽ തലോടി പറഞ്ഞു. അനുസരണയുള്ള ഒരു പാവക്കുട്ടിയെ പോലെ അവൾ അച്ഛനോട് ചേർന്ന് നിന്നു. രാജേന്ദ്രൻ മൗനാനുവാദം കൊടുത്തു നാട്ടുകാർ അകത്തേക്ക് കയറി നോക്കി. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ രാഹുലും കൂട്ടരും നിന്നു. അരുതാത്ത എന്തോ ഇവിടെ നടക്കാൻ പോകുന്നെന്ന് രാഹുലിന്റെ മനസ്സ് മന്ത്രിച്ചു. ഒപ്പമുള്ളവരവൻ നോക്കി. തന്റെ അതേ അവസ്ഥയിൽ തന്നെയാണ് അവരെന്ന് അവന് മനസ്സിലായി. കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും റൂമിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വന്നു. ഒരു ഞെട്ടലോടെ എല്ലാവരും പരസ്പരം നോക്കി. ആളെ തിരയാൻ പോയവരുടെ കൂടെ ശിവയും പുറത്തേക്ക് വന്നു.
എന്താ സാറേ, ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ വിശ്വാസമായില്ലേ?
പരിഹാസ രൂപേണ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നയാൾ രാജേന്ദ്രനോട് പറഞ്ഞു. രാജേന്ദ്രൻ തന്നെ പുണർന്നു നിൽക്കുന്ന മകളെ നോക്കി. എന്താ ഇവിടെ നടക്കുന്നറിയാതെ അവളെല്ലാവരെയും നോക്കി. തന്നിൽ നിന്ന് മകളെ അടർത്തി മാറ്റി അയാൾ ശിവയുടെ അടുത്തേക്ക് നടന്നു. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യണം, ഇല്ലെങ്കിൽ കൈവിട്ടു പോകുമെന്നോർത്ത് രാഹുൽ മുന്നോട്ടേക്ക് വന്നു. എന്നാൽ വരുന്നതിന് മുമ്പ് പ്രവീൺ അവനെ തടഞ്ഞിരുന്നു.
എങ്ങോട്ടേക്കാ മാഷേ? കളി ക്ലൈമാക്സിലെത്തിയിരിക്കല്ലേ, അതിനിടയിൽ എന്തിനാ തടസ്സം നിൽക്കുന്നത്?
പുച്ഛത്തിലുള്ള പ്രവീണിന്റെ സംസാരം രാഹുലിനെ വല്ലാതെ ആക്കിയതായിരുന്നു.
ഞാനിപ്പോ ഇടപെട്ടില്ലെങ്കിലേ നിന്റെ പെങ്ങൾക്ക് തന്നെ പ്രശ്നം, അവിടെ മാറിക്ക്.
രാഹുൽ പ്രവീണിനെ മാറ്റി നിർത്താൻ നോക്കി. പക്ഷേ പ്രവീൺ ഒരു അടി പോലും അനങ്ങിയില്ല.
എനിക്ക് ഒരേ ഒരു പെങ്ങള് മാത്രമേ ഉള്ളൂ, അതാണ് ഈ നിൽക്കുന്ന പ്രിയ.
അടുത്ത് നിൽക്കുന്ന പ്രിയയെ ചൂണ്ടിക്കാട്ടി പ്രവീൺ പറഞ്ഞു. ഒന്നും മനസ്സിലാവാത്ത പോലെ രാഹുൽ പ്രിയയും പ്രവീണയും മാറി മാറി നോക്കി. ആ സമയം തന്നെ രാജേന്ദ്രന്റെ കൈ ശിവന്റെ മുഖത്ത് പതിഞ്ഞിരുന്നു.
എന്തിനാടാ നായേ നീ എന്റെ വീട്ടിൽ വന്ന്? എങ്ങനെ ധൈര്യം ഉണ്ടായടാ നായേ നിനക്കെന്റെ വീട്ടിൽ വരാൻ?
അയാൾ കോപത്തോട് അലറി. പക്ഷേ ശിവന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. അവനവന്റെ ഡയലോഗ് പറയാനായി നിന്നു. ഒപ്പം ചുറ്റുമുള്ളവരെ നോക്കി. രാഹുൽ മുഖത്തോടെ എന്തെല്ലാം ആക്ഷൻ കാണിക്കുന്നുണ്ടെങ്കിലും ശിവക്കതൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
പറയടാ, എന്തിനാ എന്റെ വീട്ടിൽ കയറിയത്?
രാജേന്ദ്രൻ വീണ്ടും ശിവ അടിക്കാൻ കയ്യോങ്ങിയപ്പോൾ ശിവ തടഞ്ഞു.
നിങ്ങളുടെ മകളെ വിളിച്ചിട്ടാ ഞാൻ വന്ന്. ഇന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്.
ശിവ പറഞ്ഞ വാക്കുകൾ കേട്ട് രാജേന്ദ്രൻ മറുപടിയില്ലാതെ നിന്നു. അയാൾക്ക് മറ്റുള്ളവരെ നോക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നി. ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയായിരുന്നു എന്ന് പോലെ അയാൾ നിനച്ചു. മറ്റുള്ളവരുടെ അവസ്ഥ അതുപോലെയായിരുന്നു. രാഹുലിനും കൂട്ടർക്കും ഇനി എന്താ ചെയ്യുക എന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. എല്ലാം കൈവിട്ട് പോയിരിക്കുന്നു. എല്ലാ പ്ലാനിങ്ങും തെറ്റിയിരിക്കുന്നു. ഇനി എന്ത്? അവരുടെ മുമ്പിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.